മേയർ ഡ്രൈവർ തർക്കത്തിൽ KSRTC ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ചു കോടതി. പരാതി കോടതി പോലീസിന് കൈമാറി. എഫ്ഐആർ ഇട്ട് അന്വേഷിക്കാനും നിർദ്ദേശം. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നിർദ്ദേശം.
മേയർ KSRTC driver തർക്കത്തിൽ പോലീസിനു നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിനെ തുടർന്നാണ് ഡ്രൈവർ യദു കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുഗതാഗതം സ്തംഭിപ്പിച്ചതിനും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ഭീഷണിപ്പെടുത്തിയതിനെതിരെ MLA Sachin ദേവിനെതിരെയും കൂടാതെ മറ്റു 3 പേർക്കെതിരെയുമായിരുന്നു ഹർജി. ഇവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നതായിരുന്നു യദുവിന്റെ ആവശ്യം. തുടർന്ന് യദുവിന്റെ ഹർജിയിൽ കേസെടുക്കാനും എഫ്ഐആർ ഇട്ട് അന്വേഷിക്കാനും കോടതി നിർദ്ദേശിച്ചു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതായിരുന്നു തീരുമാനം. പരാതി കോടതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അന്യായമായി ബസ്സിൽ അതിക്രമിച്ചു കടന്നതിനും തടഞ്ഞുവെച്ചതിനും അസഭ്യം പറഞ്ഞതിനും തെളിവ് നശിപ്പിച്ചതിനുമുള്ള കുറ്റകൃത്യങ്ങൾ കൂടി ചുമത്തണമെന്നും ഹർജിയിൽ യദു ആവശ്യപ്പെടുന്നു. കൂടാതെ മേയറുടെ സ്വകാര്യ വാഹനം റിക്കവർ ചെയ്യണമെന്നും യൂണിവേഴ്സിറ്റി കോളേജ് ജംഗ്ഷനിലെ CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്നും പറയുന്നു. ഇതോടൊപ്പം യാത്രക്കാരൻ ചിത്രീകരിച്ച മൊബൈൽ ദൃശ്യങ്ങൾ വീണ്ടെടുക്കണമെന്നും ബസ്സിനുള്ളിലെ 3 CCTV camera ദൃശ്യങ്ങളുടെ DVR പരിശോധിക്കണമെന്ന ആവശ്യവും ഹർജിയിൽ ഉൾക്കൊള്ളുന്നു. അതേസമയം മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസിന് യദുവിനെ സംശയമുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണവും നടത്തിവരികയാണ് പോലീസ്. Kerala Vision News, Thiruvananthapuram.